തന്റെ പേരിൽ വിവാദപരമായ കണ്ടന്റുണ്ടാക്കി റീച്ച് നേടാൻ പലരും ശ്രമിക്കുന്നുണ്ടെന്ന് Renu Sudhi. തന്നെ എങ്ങനെയൊക്കെ അധിക്ഷേപിച്ച് റീച്ച് ഉണ്ടാക്കാം എന്നതിന് മാത്രമാണ് പലരുടെയും ശ്രമമെന്നും ഈ വിവാദങ്ങളോടൊന്നും പ്രതികരിക്കാൻ താൻ താൽപ്പര്യപ്പെടുന്നില്ലെന്നും പറയുന്ന രേണു, എന്നെ അറിയുന്നവർക്ക് ഞാൻ എന്താണെന്ന് വ്യക്തമായി അറിയാമെന്നും Renu Sudhi main stream one YouTube ചാനലിനോട് പ്രതികരിച്ചു. ക്രിസ്തുമസിന് 4 ദിവസം വീട്ടിൽ അടിച്ചു പൊളിച്ചു. ദിവസങ്ങൾക്കു ശേഷം ആദ്യമായിട്ടാണ് ഇത്രയും ദിവസം തുടർച്ചയായി വീട്ടിൽ നിൽക്കുന്നത്. വിവാദങ്ങൾ എന്ന് പറഞ്ഞാൽ തന്നെ റീച്ചാണല്ലോ. കേരളത്തിലൊരു പുതിയ വ്ലോഗർ അല്ലെങ്കിൽ ഒരു പുതിയ വ്യക്തിക്ക് പേരെടുക്കണമെങ്കിൽ, റീച്ച് കിട്ടണമെങ്കിൽ ഒരേ ഒരു വഴിയേ ഉള്ളൂ, രേണു സുധിയുടെ വീട്ടുകാരെ പറയുക, ചീത്ത പറയുക, അവിഹിതം പറയുക. രേണു സുധിയെ എത്രത്തോളം തരം താഴ്ത്താമോ അത്രത്തോളം റീച്ചാണ്. ദുബായിൽ പാപ്ലോണിലാണ് ആദ്യ വിദേശയാത്ര. ബാർ റെസ്റ്റോറന്റാണ്, ഫാമിലി മെമ്പേഴ്സും വരുന്ന സ്ഥലമാണ്. ഞാൻ അവിടെ ചെന്നപ്പോൾ ഇങ്ങനെയൊരു വിവാദം ഇവിടെ പൊട്ടിപ്പുറപ്പെട്ടിരുന്നു. ദുബായ് പോലീസ് അറസ്റ്റ് ചെയ്തു, മദ്യപിച്ച് Renu Sudhi വഴിയിൽ കിടന്നിരുന്നു എന്നിങ്ങനെയായിരുന്നു വാർത്തകൾ. അങ്ങനെ വല്ലതും സംഭവിച്ചായിരുന്നു രേണു ചോദിക്കുന്നു. അടുത്തിടെയുണ്ടായ സംഭവം. ക്രിസ്തുമസിന് Renu Sudhi കഴിക്കുമോ എന്ന് ചോദിച്ചു. മനസ്സിൽ കള്ളത്തരമില്ലാത്തതുകൊണ്ട് ഞാൻ തുറന്നു പറഞ്ഞു, ആ വല്ലപ്പോഴും കഴിക്കുമെന്ന്. ക്രിസ്തുമസിനൊക്കെ കഴിക്കും, ഇപ്പോഴെന്നല്ല, സുധിച്ചേട്ടൻ ഉണ്ടായിരുന്നപ്പോഴും അതെ. നമ്മൾ ക്രിസ്ത്യൻസ് വല്ലപ്പോഴും കസിൻസൊക്കെ കൂടുമ്പോൾ ചെറുതായി എന്തെങ്കിലും കഴിക്കും, ബിയറൊക്കെ. അത് തുറന്നു പറഞ്ഞു. പിന്നെ മാജിക് മൊമെന്റ്സ് ആണ് കൂടുതൽ ഇഷ്ടമെന്നും പറഞ്ഞു. അങ്ങനെ പറഞ്ഞാൽ തികഞ്ഞ മദ്യപാനിയാകുമോ എനിക്കറിയില്ല. ആ ഒരു കണ്ടന്റ് എടുത്തിട്ട് കുറെ വ്ലോഗർമാർ Renu Sudhi മദ്യപാനി എന്ന് പറഞ്ഞു പരത്തി. പക്ഷേ രേണു സുധിയെ അറിയുന്നവർക്കറിയാം Renu Sudhi എന്താണ് കഴിക്കുന്നതെന്നും എപ്പോഴാണ് കഴിക്കുന്നതെന്നും. ക്രിസ്തുമസിനും വല്ല ഓണത്തിനുമാണ്, അല്ലെങ്കിൽ വല്ല ഫംഗ്ഷനോ മറ്റോ വരുമ്പോൾ. അല്ലാതെ Renu Sudhi സ്ഥിരം കഴിക്കുന്ന ഒരാളല്ല. ഒരു വ്ലോഗർ ഇട്ടിരിക്കുന്നത് കണ്ടു, രേണു സുധിയുടെ പപ്പ അടിക്കുന്നത് വേറെ കൂതറ ബ്രാൻഡാണ്, Renu Sudhi വലിയ ലക്ഷറി ബ്രാൻഡാണ്, ഇവൻ എന്തറിഞ്ഞിട്ടാണ് ഇതൊക്കെ പറയുന്നത് എന്ന് രേണു ചോദിക്കുന്നു. ഞാൻ 3ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് പപ്പ മദ്യപാനം നിർത്തിയത്. എനിക്കിപ്പോൾ 34 വയസ്സായി. 3ാം ക്ലാസ് എന്ന് പറഞ്ഞാൽ എത്ര വയസ്സായിരിക്കും? എത്ര വർഷം മുൻപായിരിക്കും പപ്പ അത് നിർത്തിയത്? ഇവരുടെയൊക്കെ ഉദ്ദേശം റീച്ചാണെന്നും രേണു വ്യക്തമാക്കുന്നു. പട്ടികൾ കുരയ്ക്കും. കുറേ പട്ടികൾ കുരച്ചു കഴിഞ്ഞാൽ ആദ്യം നമ്മൾ കല്ലെറിഞ്ഞ് ഓടിക്കും. അതും പോവത്തില്ലെങ്കിൽ പിന്നെ നമ്മൾ ഓർക്കും എന്തെങ്കിലും കാണിക്കട്ടെ, കുരച്ചുകൊണ്ട് അവിടെ ഇരിക്കട്ടെ എന്ന്. നമ്മൾ മൈൻഡ് ചെയ്യാതെ പോയാൽ പോരെ. താൻ ഇതിനൊന്നും റിപ്ലൈ കൊടുക്കുന്നില്ലെന്നും രേണു വ്യക്തമാക്കുന്നു. ഒരു കൈയടിച്ചാൽ ഒന്നും ഒച്ച കേൾക്കില്ല, 2 കൈ കൂട്ടി അടിച്ചാലേ ശബ്ദമുണ്ടാകൂ. ഞാൻ റിപ്ലൈ കൊടുക്കുമ്പോൾ അവർ വീണ്ടും വീണ്ടും സംസാരിക്കും, റീച്ച് അവർക്ക് കിട്ടും, അതിന്റെ ആവശ്യമില്ലല്ലോ. വേറൊരു വ്ലോഗർ, പുള്ളിക്കാരി ഒരു താത്തയാണ്, അവരുടെ ഒരു തംബ്നെയിൽ കണ്ടു, മാജിക് മൊമെന്റ്സ് എന്നെ ബ്രാൻഡ് അംബാസഡർ ആക്കും എന്ന്. അത്രയും വലിയൊരു ബ്രാൻഡ് എന്നെ അംബാസഡർ ആക്കുന്നതിൽ സന്തോഷമേ ഉള്ളൂ, താരം ഓൺലൈനോട് പ്രതികരിച്ചു.